നമസ്കാരം, Wonders of Earth എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും എല്ലാവർക്കും സ്വാഗതം. അപ്പം ഒരുപാട് നാളുകളായിട്ട് ആഗ്രഹിച്ചിരുന്നൊരു കാര്യമായിരുന്നു ഒരു റോഡ് ട്രിപ്പൊക്കെ പോകണമെന്ന്. അപ്പം നമ്മുടെ വണ്ടി എടുത്തതിന് ശേഷം ലോങ് ഡ്രൈവ് ഒക്കെ പോകണമെന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു. നമ്മളൊരു റോഡ് ട്രിപ്പ് പോവുകയാണ്. അപ്പോൾ പോകുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല ദൂരമുള്ളൊരു സ്ഥലമാണ്. നമ്മൾ പോകുന്നത് ചെന്നൈക്കാണ് പോകുന്നത്. അപ്പോൾ പോകുന്നത് നമ്മുടെ ചെറുക്കനെയും കൂടാണ്, വണ്ടിക്കാണ് പോകുന്നത്. അപ്പോൾ അച്ഛനുണ്ട്, അമ്മയുണ്ട്, പൊന്നുമുണ്ട്, പിന്നെ ഞാനുണ്ട്. അപ്പം നമ്മളൊരു സെൽഫ് ഡ്രൈവാണ് ചെയ്യുന്നത്. ഞാൻ ഏകദേശം 600-670 കിലോമീറ്റർ അടുത്ത് നമുക്ക് ട്രാവൽ ചെയ്യാനായിട്ടുണ്ട്. 12 to 13 മണിക്കൂർ വരെ യാത്രയുള്ളതാണ്. പോകുന്ന വഴിയിലുള്ള കാഴ്ചകളൊക്കെ കാണിക്കുക എന്നുള്ളതാണ് നമ്മുടെ ഒരു ലക്ഷ്യം എന്നുള്ളതും. അപ്പം അമ്മയും അപ്പനും ഒക്കെ ഏകദേശം 25 വർഷത്തിന് മുമ്പ് അവിടുന്ന് വന്നതാണ്. അപ്പം അതിനുശേഷം ഇതുവരെയായിട്ട് പോയിട്ടില്ല. ഞാനൊരു 7 വർഷത്തിന് മുമ്പ് ഞാൻ പോയിട്ടുണ്ട്. ഞാനും എൻ്റെ പെങ്ങളും കൂടി പോയിട്ടുണ്ടായിരുന്നു. അതിനുശേഷം ഞങ്ങൾ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു റോഡ് ട്രിപ്പ്, അത് നേരത്തെയൊക്കെ പോകുന്ന പറഞ്ഞാൽ ബസ്സിനൊക്കെ ആയിരുന്നു പോയിക്കൊണ്ടിരുന്നത്. അപ്പം നമ്മുടെ വണ്ടിയായിട്ട് നമ്മുടെ ചെറുക്കനുമായിട്ട് പോകുന്നത് ആദ്യമായിട്ടാണ്. അപ്പം ഭയങ്കര വലിയൊരു യാത്രയാണ് നമ്മൾ പോകുന്നത്. ഇതുവരെയായിട്ട് നമ്മുടെ ലൈഫിൽ പോലും നടക്കാത്ത രീതിയിലുള്ള ഒരു യാത്രയൊക്കെയാണ്. അപ്പം യാത്രയിലെ അടിപൊളി വിഷ്വൽസും കാഴ്ചകളും നിങ്ങളിലേക്ക് എത്തിക്കുക എന്നുള്ളതും കൂടിയാണ് നമ്മുടെ ലക്ഷ്യം. അപ്പം നമ്മൾ നേരെ പോവുകയാണ്. നമ്മൾ ഉച്ച കഴിഞ്ഞാണ് ഇറങ്ങിയത്. ഏകദേശം ഒരു 2-3 മണിയൊക്കെ ആയാലാണ് നമ്മൾ അവിടെ എത്തത്തുള്ളൂ. സോ നമ്മൾ ഇവിടുന്ന് നമ്മുടെ യാത്ര ആരംഭിക്കുകയാണ്. നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് കൂടെ ഉണ്ടാകണം. അപ്പോൾ എല്ലാവരും വണ്ടിയിലോട്ട് കയറി, ഞാനും വണ്ടിയിലേക്ക് കയറാൻ പോവാണ്. കയറിയിട്ട് നമ്മുടെ ചെറുക്കനെ സ്റ്റാർട്ട് ചെയ്യുക. സ്റ്റാർട്ട് ചെയ്തിട്ട് നമ്മുടെ യാത്ര ആരംഭിക്കുകയാണ്. ഇപ്പോൾ ഏകദേശം 2:30 ആയിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ എന്നാലും രാത്രി ഒരു 2-3 മണിയാവും.
ഞാനും കാര്യം പറയട്ടെ.
ആ എന്തോ കാര്യം പറയുന്നത്? നമ്മൾ എവിടെയാ പോകുന്നത്?
നമ്മൾ ചെന്നൈക്ക് പോവാ.
ആ ചെന്നൈക്ക് പോവാണോ? ചെന്നൈയിൽ ആരാ ഉള്ളേ?
മമ്മി.
അപ്പോൾ നമുക്ക് തമിഴ്നാട്ടിലേക്ക് പോകാൻ വേണ്ടി ഏറ്റവും അടുത്തുള്ള ഇന്റർസ്റ്റേറ്റ് ബോർഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുമിളിയിലാണ്. അപ്പോൾ കുമിളി ചെക്ക് പോസ്റ്റ് കഴിഞ്ഞാണ് നമ്മൾ പോകുന്നത്. അപ്പോൾ നമ്മൾ മെയിൻ വഴി കൂടെ അല്ല പോകുന്നത്. നമ്മൾ ചപ്പാത്ത് എന്ന ചപ്പാത്തിൽ നിന്ന് നമ്മൾ ആലടി ചെല്ലുക, ആലടിയിൽ നിന്ന് വെള്ളാരംകുന്ന് ആ ഒരു വഴി കുമിളിക്കാണ് നമ്മൾ പോകുന്നത്. അപ്പം ഏകദേശം നമുക്കൊരു 1.5 മണിക്കൂർ മതി ഇവിടുന്ന് നമ്മുടെ വീട്ടിൽ നിന്ന് നമുക്ക് കുമിളി വരെ എത്താനായിട്ട്. അപ്പം അങ്ങനെ നമ്മുടെ മലയോര ഹൈവേയിലേക്ക് കയറുവാണ്. ഇവിടുന്ന് ലെഫ്റ്റ് എടുത്ത് കഴിഞ്ഞാൽ പോകുന്നത് കട്ടപ്പന റൂട്ടാണ്. അങ്ങനെ നമ്മൾ മലയോര ഹൈവേയിലേക്ക് കയറിയിരിക്കുകയാണ്. ഇവിടുന്ന് ഏകദേശം ഒരു 6 കിലോമീറ്ററും കൂടി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ ആലടി എന്ന് പറയുന്ന സ്ഥലം എത്തും. അവിടുന്ന് നമ്മൾ ഡീവിയേഷൻ എടുത്താണ് പോകുന്നത്. ചപ്പാത്തി എത്തിയിരിക്കുകയാണ്. അപ്പോൾ ചപ്പാത്തി നമുക്ക് ഫുൾ ടാങ്ക് പെട്രോൾ അടിച്ചിട്ട് പോകാം. ഏകദേശം പെങ്ങളുടെ കല്യാണത്തിന് വണ്ടിക്ക് ഫുൾ ടാങ്ക് പെട്രോൾ അടിച്ചു, അതിന് ശേഷം ഫുൾ ടാങ്ക് അടിച്ചിട്ടില്ല. സോ പെട്രോൾ അടിക്കാൻ വേണ്ടി തുടങ്ങി.
എന്നാ വീട്ടിൽ വന്നു നോക്കി, ഇപ്പോൾ തന്നെ 1100 1200 അടുത്തായിട്ടുണ്ട്. ഇതാണ് നമ്മുടെ മലയോര ഹൈവേ പോകുന്നതാണ്. അപ്പോൾ ഏകദേശം 22.90 ലിറ്ററാണ് വണ്ടിയിൽ കയറിയേക്കുന്നത്. ഒരുപാട് നാളുകൾക്ക് ശേഷമാണ് ഈ മീറ്ററിൽ ഫുൾ ടാങ്കിൽ കട്ട നിൽക്കുന്നത് കാണാൻ വേണ്ടി സാധിച്ചത്. ഈ കാണുന്ന വഴിയിൽ കൂടെ നമ്മുടെ യാത്ര മുമ്പോട്ടേക്ക് പോവാം. എനിക്ക് കുറേ സ്ഥലം മോശമായിട്ടാണ് കിടക്കുന്നത്. കാരണം ആണ് പെരിയാർ വെള്ളം ആ സൈഡിൽ കൂടെ പോകുന്നത്, ലെഫ്റ്റ് സൈഡിൽ. അപ്പോൾ അതുകൊണ്ട് ഇവിടെ കെട്ടും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ടാണ് ഇത്രയും ഡിലേ ആവുന്നത്. ഇതുണ്ടോ എന്ത് വലിപ്പത്തിലാ പാറകളെന്ന് നോക്കി. അയ്യോ, പാറ പൊട്ടിച്ചേക്കുന്നുണ്ട്, എന്ത് വലിപ്പത്തിലാണ്. ഈ കാണുന്ന നമ്മുടെ മെയിൻ ഹൈവേന്ന് നമ്മൾ നേരെ റൈറ്റിലേക്ക് ഡീവിയേഷൻ എടുത്ത് റൈറ്റിലേക്കാണ് നമ്മൾ പോകുന്നത്. സോ ഇത് നേരെ പോകുന്നത് എടപ്പൂക്കുളം എന്ന് പറയുന്ന സ്ഥലമാണ്. അപ്പം എടപ്പൂക്കുളം ചെന്നിട്ട് അവിടുന്ന് വീണ്ടും റൈറ്റ് എടുത്ത് നമ്മൾ നേരെ പോകുന്നത് പുല്ലുമേട്ടിലേക്കാണ്. അപ്പം നമ്മൾ വിചാരിക്കും കാട്ടിക്കൂടിയാണ് പോകുന്നതെന്ന്, പക്ഷേ നമ്മൾ പോകുന്നത് ആലടി എസ്റ്റേറ്റിൽ കൂടിയാണ് പോകുന്നത്. അപ്പോൾ ഇതിന്റെ രണ്ട് സൈഡിലും കാപ്പിയാണ്. കാപ്പിയും പിന്നെ കുരുമുളക്, ഗ്രാമ്പു ഒക്കെയാണ് ഇവിടെ കാണാൻ സാധിക്കുക.
കാപ്പി, കുരുമുളക്, ഗ്രാമ്പു, ജാതി.
പിന്നെ കുറച്ചു നേരം യാത്ര ചെയ്യാൻ വേണ്ടി പോകുന്നത് ഇങ്ങനെയുള്ള വഴിയിൽ കൂടെ ആയിരിക്കും. അപ്പം അതിൽ ഇൻഡിവിജ്വൽ ആയിട്ടുള്ള ഓരോ ആൾക്കാരുടെ എസ്റ്റേറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതിൽ ഫുള്ളും ഏലക്കയും ഈ ഇതേപോലെ തന്നെ കാപ്പിയും കാര്യങ്ങളൊക്കെയാണ് നമുക്ക് കാണാൻ വേണ്ടി സാധിക്കുക.
നിർത്തിയപ്പം ആ പാറ അങ്ങോട്ട് വീണു, ആ വീട് അങ്ങോട്ട് വീണു. അന്നേരം ആ പാറ അവിടെ ചുട്ടി കിടക്കുവാണ്, ചുട്ടി.
കൊച്ചു പറയുന്നത് വയനാട്ടിലെ ദുരന്തം എല്ലാം TV-യിൽ കാണുന്നുണ്ട്. അപ്പം അത് കണ്ടിട്ടാണ് പറയുന്നത് പാറകളെല്ലാം വീടിന്റെ മുകളിലൊക്കെ പോയല്ലേ.
ആ
അയ്യോ, എന്ത് വലിപ്പാന്ന് നോക്കി, ഒരു മരത്തിന്റെ വലിപ്പം കണ്ടോ. അയ്യോ, അപ്പൊ നമ്മള് അടുത്ത എസ്റ്റേറ്റിന്റെ അകത്തൂടെ യാത്ര ചെയ്തോണ്ടിരിക്കുകയാണ്.
അതാണ് നിർമ്മലഗിരി എസ്റ്റേറ്റ്, പാരകൻ ചെരുപ്പിൻ്റെ കാരുടെ എസ്റ്റേറ്റ് അത്.
ഏത് ഇതല്ലേ ഈ കാണുന്നേ?
ഏലം, ഇതും ഇവിടെ കാപ്പി,
ആ ആ ആ
ഞാൻ വെളി
കുരുമുളക്
ആ ആ ആ എല്ലാം ഉണ്ടല്ലേ.
പഠിപ്പിച്ചു
എല്ലാം ഉണ്ട്.
പക്ഷെ നല്ല രസമല്ലേ ഇതിലെ പോകുന്നു അല്ലേ. പണ്ട് അപ്പനൊക്കെ ഈ കാണുന്ന കാട്ടിലൊക്കെ പണിക്ക് വന്നിട്ടുള്ള ആ മേളിലല്ലേ.
അതുകൊണ്ട് ആ മലയിൽ പോയിട്ടുണ്ട്, ആ പാർക്ക്ലാൻഡ് ആ മലയിൽ, പാർക്ക്ലാൻഡ് എസ്റ്റേറ്റ് ഇറ്റലിക്കാരുടെ.
ആ, അതിന്റെ പേരിന് പാറക്ലാൻഡ് എസ്റ്റേറ്റ്, ഇറ്റലിക്കാരുടെ ഇഷ്ടം പോലെ. അതാ പറഞ്ഞ ഓരോ സ്വകാര്യ വ്യക്തികളുടെ സ്ഥലങ്ങളാണ് നമുക്കിവിടെ കാണാൻ വേണ്ടി സാധിക്കുക.
അച്ഛന്മാരവിടെ.
അച്ഛന്മാരുടെയാണോ? ആ ആ ആ അതേപോലെ തന്നെ അല്ലേ. ഇല്ല, ബാക്കിയുള്ള സ്ഥലങ്ങളെല്ലാം ഓരോ വ്യക്തികളുടെ ആണല്ലോ. ഇഷ്ടം പോലെ ഉണ്ട്. ഇവിടെയൊക്കെ അപ്പം പണിക്ക് വന്നിട്ടുള്ള അല്ലേ? ഇതിന്റെ താഴെയായിട്ടല്ലേ നമ്മുടെ വീട്?
ഇതിൻ്റെ ഈ വഴി അങ്ങോട്ട് പോകണം, പുറകോട്ട് പോകണം.
ആ ആ വന്നുണ്ടോ ഗൈസ്? നമ്പർ പ്ലേറ്റ് ഇല്ല, ഒരു സൈഡിൽ ബ്രേക്ക് ലൈറ്റ് ഇല്ല, പിന്നെ വണ്ടിയുടെ ചെളുതാങ്ങിയില്ലേ ആ സംഭവമില്ല, ഒരെണ്ണമൊക്കെ ഇരുന്ന് തട്ടിക്കൊണ്ടിരിക്കുക. ഇതൊക്കെ ഫൈനലി നമ്മൾ കുമളിയിലേക്ക് പ്രവേശിച്ചിരിക്കുകയാണ്. അപ്പോൾ ഇവിടുന്ന് അങ്ങോട്ടേക്ക് ഇടത്തെ സൈഡും വലത്തെ സൈഡിലും രാത്രി ആയി കഴിഞ്ഞാൽ ചിപ്സ് കച്ചവടത്തിന്റെ ബഹളമായിരിക്കും. ആ സമയത്തൊന്നും ഭയങ്കര ഭയങ്കര വെട്ടവുമാണ് ഈ ഒരു സൈഡിൽ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ. റോഡിൽ നമ്മൾ നമ്മുടെ വണ്ടിയുടെ ലൈറ്റ് ഇട്ടില്ലേലും ഇപ്പുറത്തെയും ഇപ്പുറത്തെ സൈഡിലൊക്കെ ഉള്ള ഈ ചിപ്സിന്റെ ഉണ്ടല്ലോ കടയുടെയൊക്കെ വെട്ടം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു രക്ഷയില്ലാത്ത വെട്ടമാണ്. അപ്പോൾ നമ്മൾ ഇവിടുന്ന് ഈ ഒരു 50 മീറ്റർ കഴിഞ്ഞ് റൈറ്റിലോട്ട് തിരിഞ്ഞ് കഴിഞ്ഞാൽ തേക്കടി പോകുന്ന റൂട്ടാണ്. അപ്പോൾ നമുക്കും പോകുന്ന വഴിയിൽ കുറച്ച് ചിപ്സ് മേടിച്ചിട്ട് വേണം പോകാനായിട്ട്. അപ്പോൾ നമ്മൾ നേരെ ഫ്രണ്ടിലേക്കാണ് പോകുന്നത്.
ഇന്ന് ഞായറാഴ്ചയാണ്, എന്നാലും ആ പറയുന്ന രീതിയിലുള്ള തിരക്കോ കാര്യങ്ങളൊന്നും ഇല്ല നമ്മൾ നോക്കിയിട്ട്. അല്ലെങ്കിൽ നല്ല രീതിയിലുള്ള തിരക്ക് നമുക്ക് അറിയാൻ വേണ്ടി സാധിക്കും. അപ്പം നമ്മൾ ഏതാനും മീറ്ററും കൂടി കഴിഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ നേരെ തമിഴ്നാട്ടിലേക്ക് പ്രവേശിക്കുകയാണ്. അപ്പുറത്തെ ഞാൻ വണ്ടി ഇടാം. ഈ ലെഫ്റ്റ് സൈഡിലോട്ട് കാണുന്ന വഴി മൂന്നാറ് നെടുങ്കണ്ടമൊക്കെ പോകുന്ന റൂട്ടാണ്, കട്ടപ്പന പോകുന്ന റൂട്ടാണ്.
കട്ടപ്പന.
അപ്പം നമുക്ക് ഒരു 100 മീറ്റർ കൂടി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ നേരെ തമിഴ്നാട്ടിലേക്ക് പ്രവേശിക്കും. ഓക്കേ, എല്ലാം നോർത്ത് ഇന്ത്യൻസിൻ്റെ ബഹളമാണ്, രക്ഷയില്ല. ചേട്ടൻ തട്ടി വെച്ചാന്. അപ്പൊ നമുക്ക് അപ്പുറത്ത് വണ്ടി മാറ്റിയിട്ടിട്ട് നമുക്ക് വന്ന് ചിപ്സ് മേടിക്കാം. നമ്മൾ ഈ ബോർഡിൻ്റെ സൈഡിലായിട്ടുണ്ട് വണ്ടി നിർത്തിയാണ്ടല്ലോ, പിന്നെ ആൾക്കാർ ഇങ്ങനെ വിളിച്ചോണ്ടിരിക്കും, വാ വാ ചിപ്സ് മേടിക്കാന്ന് പറഞ്ഞ് വിളിച്ചോണ്ടിരിക്കും. സോ ഇതിൻ്റെ അകത്ത് നമുക്ക് പാം ഓയിലുള്ള ചിപ്സ് ഉണ്ട്, ചെയ്യുന്ന ചിപ്സ് ഉണ്ട്, പിന്നെ വെളിച്ചെണ്ണയിൽ ചെയ്യുന്ന ചിപ്സ് ഉണ്ട്. അത് നമുക്ക് ഏതാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇഷ്ടമുള്ളത് നമുക്ക് നോക്കി മേടിക്കാൻ വേണ്ടി സാധിക്കും. ഈ ഒരു ഭാഗത്തൊക്കെ നോക്കി കഴിഞ്ഞാൽ ഫുള്ള് ചിപ്സിൻ്റെ ഏരിയ ആണ്. ഇവിടെയൊക്കെ ലൈറ്റ് ഇടാൻ വേണ്ടി തുടങ്ങിയിരിക്കുകയാണ്. കുറച്ചുകൂടി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഭയങ്കര വെട്ടമായിരിക്കും ഈ ഒരു ഏരിയ എന്നൊക്കെ പറയാനായിട്ടുള്ളത്. ഇന്ന് കിടന്നുറങ്ങി അവള് കുമിളി എത്തി കഴിഞ്ഞപ്പോഴത്തേക്കിന് ആള് നല്ലപോലെ കിടന്നുറങ്ങി. ഇനിയിപ്പോൾ ആ ചുരമൊക്കെ ഇറങ്ങി കഴിഞ്ഞിട്ട് അവളെ വിളിക്കാം ഫുഡ് കഴിക്കാൻ വേണ്ടി. കമ്പമൊക്കെ എത്തി കഴിയുമ്പോഴത്തേക്ക് നമുക്ക് ഫുഡ് കഴിക്കാൻ വേണ്ടി വിളിക്കാം. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇനി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കുറച്ച് കിലോമീറ്റർ, കുറച്ചേറെ കിലോമീറ്റർ ഉണ്ട്. ആ കിലോമീറ്റർ അത്രയും ഇനി ഇറക്കമാണ്, ഫുള്ള് വളവാണ്. അപ്പം നമ്മൾ ബ്രേക്ക് പിടിച്ച് പയ്യൊക്കെ പോകാൻ വേണ്ടി പറ്റത്തുള്ളൂ. അപ്പോൾ ആ സമയമാകുമ്പോഴത്തേക്കിന് അവൾക്ക് എണീറ്റിരിക്കുമ്പോഴത്തേക്കിന് ചിലപ്പോൾ വൊമിറ്റ് ചെയ്യാനൊക്കെ ഉണ്ടാകാം, ഈ വൊമിറ്റിംഗ് ഒക്കെ ഉണ്ടാകും. അപ്പോൾ അതാണ് കൊണ്ട് നമുക്ക് നേരെ താഴെ എത്തിക്കഴിഞ്ഞിട്ട് അവളെ എണീപ്പിക്കാം. അപ്പം ചിപ്സ് മേടിച്ചിട്ട് വന്ന് അര കിലോയുടെ 2 പാക്കറ്റ് മേടിച്ച്. അപ്പോൾ ഈ ഒരു പാക്കറ്റ് നമുക്കിപ്പോൾ കയ്യിൽ വെക്കാം. എന്നാ, പോയേക്കാം, ഫ്രണ്ടിലൊക്കെ വണ്ടി എടുക്കാം. ഓക്കെ, ഇനി നമ്മൾ കുറേ നേരം ഇട്ട് ബ്ലോക്ക് ആക്കുന്നില്ല. ഇവിടെ വണ്ടി പിടിച്ച് നിർത്തുന്നുണ്ടോ? തിരക്കാണോ? എന്താണ് സംഭവം? തേനി 63 കിലോമീറ്റർ, തൃച്ചി 236, ദിണ്ടുക്കല്ല് 138, ചെന്നൈ 559 കിലോമീറ്റർ. സോ നമുക്ക് പോകേണ്ടത് ചെന്നൈയിലേക്കാണ്. അപ്പോൾ ഈ ഒരു ചെക്ക് പോസ്റ്റിൽ തിരക്കറിയണമെന്നുണ്ടെങ്കിൽ വൈകുന്നേരങ്ങളിലും അതേപോലെ തന്നെ രാവിലെയും വരണം. രാവിലെ ഒരു 8 മണിക്ക് മുമ്പേ വൈകുന്നേരം ഒരു 6 മണിയും കഴിഞ്ഞ് വന്നു കഴിഞ്ഞാൽ എൻ്റെ പൊന്നു പണിക്കാരുടെ ബഹളമാണ്. അതെന്ന് വെച്ച് കഴിഞ്ഞാൽ തമിഴ്നാട്ടിൽ നിന്ന് ഇഷ്ടംപോലെ ആൾക്കാർ നമ്മുടെ കേരളത്തിലെ ഈ കുമളി പ്രദേശത്തൊക്കെ ഈ ഏലക്കാട്ടിലൊക്കെ ജോലി ചെയ്യാൻ വേണ്ടി വരുന്നവരുണ്ട്. അപ്പോൾ അവരുടെ തിരക്കായിരിക്കും ഫുള്ളും. നമ്മുടെ ചെക്ക് പോസ്റ്റിൻ്റെ അവിടെ ഇത്രയും തിരക്കാണെങ്കിൽ താഴോട്ട് ഇറങ്ങുമ്പോഴത്തേക്കിന് നല്ല തിരക്കായിരിക്കും കേട്ടോ.
ഭയങ്കര വിലയായിരിക്കും ചായ.
അങ്ങനെ നമ്മൾ തമിഴ്നാട്ടിലേക്ക് കയറിയിരിക്കുകയാണ്. ഇനി അങ്ങോട്ട് ഫുള്ള് ഫോറസ്റ്റ് ആണ്. അതേപോലെ തന്നെ നല്ല രീതിയിൽ ഇറക്കവുമാണ്, നല്ല വളവുമുണ്ട്. അപ്പോൾ പോകുന്ന വഴിയിൽ കുറേ കുരങ്ങന്മാരെയൊക്കെ നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും. നോക്കിയേ, ഫ്രണ്ടിലോട്ട് നോക്കിയേ. ഫ്രണ്ടിൽ പോകുന്നത് തമിഴ്നാട്ടിലെ ഗവൺമെന്റ് ബസ്സും പുറകിൽ പോകുന്നത് നമ്മുടെ കേരളത്തിന്റെ KSRTC ആണ് പോകുന്നത്. കുമളി കമ്പം പോകുന്ന ബസ്സാണ്. മറ്റേത് എങ്ങോട്ട് പോകുന്നതാണ് നോക്കിയേ. രണ്ട് വണ്ടിയുടെ വ്യത്യാസം നോക്കി എങ്ങനെയാന്നുള്ളത്.
കമ്പോ.
അതും കമ്പമായിരിക്കും അല്ലേ?
പക്ഷെ ഫ്രണ്ടിൽ രണ്ട് ഗവൺമെന്റിന്റെ വണ്ടി പോകുന്നുണ്ട്. ഇങ്ങോട്ട് ഫുള്ള് ഗവൺമെന്റ് ബസ്സാണ് കൂടുതലുള്ളത്. പ്രൈവറ്റിനെക്കാട്ടിലും കൂടുതലും ഗവൺമെന്റ് ബസ്സാണ്. നോക്കിയേ, ഭയങ്കര വളവാണ്.
ഭയങ്കര വളവാ കണ്ടോ?
പക്ഷെ കണ്ടോ ആ വളവിൽ നമ്മുടെ കേരള KSRTC കയറി പോകുന്നു. അയ്യോ കണ്ടോ കണ്ടോ കണ്ടോ, ഫുള്ള് വളവാ. നമ്മുടെ KSRTC ഇവിടെ മാത്രമല്ല കേട്ടോ, ഇവിടെ പോയി കഴിഞ്ഞാല് ഇന്റർസ്റ്റേറ്റിൽ പോയി കഴിഞ്ഞാല് നല്ല പോക്ക് തന്നെയാ പോകുന്നത്.
ചുരം ഇറങ്ങി പോവാ അതാവട്ട്.
ചുരം ഇറങ്ങി പോവാ. ധൃതിയുള്ളവരൊക്കെ ഫ്രണ്ടിലോട്ട് പോക്കോ, ഞങ്ങൾ ഈ വളവൊക്കെ പയ്യെ വരുന്നുള്ളൂ. നേരെ 4 മണിയായി. അപ്പൊ അത് കാരണം കൊണ്ട് നല്ല രീതിയിൽ റോഡിൽ തിരക്കുണ്ട്. നമുക്ക് സ്പീഡിലൊന്നും പോകാൻ വേണ്ടി സാധിക്കില്ല. താഴോട്ടൊക്കെ നല്ല മഴയാണെന്ന് കേട്ടോ തോന്നുന്നത്. കുമളിയിലൊക്കെ ചെറിയ രീതിയിൽ ചാറ്റലുണ്ടായിരുന്നു. എനിക്കൊന്ന് താഴോട്ട് നല്ല രീതിയിൽ മഴയായിരിക്കും. പുള്ളിക്കാരൻ കയറി പോകുന്ന നോക്കി. KL വണ്ടികളൊക്കെ കൂടുതൽ കാണുന്നത് താഴേന്ന് കയറി വരുന്നത് മുന്തിരിത്തോട്ടം കാണാൻ വേണ്ടി പോകുന്നതാണ്. താഴെ കമ്പത്തിന് മുമ്പാണ് നമ്മുടെ മുന്തിരിത്തോട്ടമൊക്കെ ഉള്ളത്. അപ്പം ദേ ഈ കാണുന്ന പൈപ്പുണ്ട്, ഈ വലിയൊരു പൈപ്പ് ഇതേ കണ്ടോ. അപ്പൊ ഈ പൈപ്പിൽ കൂടിയാണ് മുല്ലപ്പെരിയാറിൽ നിന്ന് തമിഴ്നാട്ടിലേക്ക് വെള്ളം അടിച്ചുകൊണ്ട് പോകുന്നത്. നോക്കി എന്ത് ഹൈറ്റിൽ നിന്ന് വരുന്നതെന്ന് നോക്കി കണ്ടോ, കുരങ്ങന്മാരിരിക്കുന്നുണ്ടോ. നമ്മള് ഈ ഒരു ഭാഗത്തൊക്കെ ഉണ്ടല്ലോ വണ്ടി നമ്മള് സ്ലോ ആക്കാൻ നിന്നാണ്ടല്ലോ പണി പാളും. പ്രത്യേകിച്ച് ടൂ വീലറിലൊക്കെയാണ് വരുന്നത് എന്ത് ഉണ്ടെങ്കിൽ ഉണ്ടല്ലോ. ഒരു വളവിൽ വണ്ടി ഫുള്ള് ബ്ലോക്കായി നിൽക്കുവാണ്. എന്തുവാണോ സംഭവം. എനിക്കൊന്ന് അപ്പുറത്തെ താഴത്തെ വളവിൽ നിന്ന് ഈ ചരക്ക് വണ്ടിയൊക്കെ കയറി വരും. അപ്പോൾ അത് കാരണം കൊണ്ട് നമ്മൾ വണ്ടി നിർത്തി കൊടുക്കേണ്ടതൊക്കെ വരും ഒരുപാട്. അപ്പോൾ അത് കാരണം കൊണ്ട് ഈ ഒരു ഏരിയയിൽ നല്ല രീതിയിൽ നമുക്ക് ടൈം പോകുന്ന ഒരു സംഭവമാണ് നമ്മൾ ഈ ഒരു പാതയിൽ കൂടെ വരുമ്പോഴത്തേക്കിന് ചുരം ഇറങ്ങുന്ന ടൈമിൽ. ഏതോ വണ്ടിയുടെ ബ്രേക്ക് എങ്ങാണ്ട് കുറഞ്ഞിട്ടുണ്ടെന്ന് തോന്നുന്നു. ആക്സിഡന്റ് എയർ കയറ്റുന്ന സൗണ്ടൊക്കെ കേൾക്കാം. ഓ അത് കണ്ടോ, രണ്ട് വണ്ടി എന്തോ ബ്ലോക്ക് ഉണ്ടായിരുന്നു. സംഭവം എന്താണ് കണ്ടോ, മറ്റേ പുള്ളിക്കാരൻ കൊണ്ട് അവിടെ കൊണ്ട് വണ്ടി വെച്ചേ. ഇത്രയും വണ്ടികൾ ഈ ഒരു സൈഡിൽ കൂടെ പോയായിരുന്നു. എന്നിട്ട് അങ്ങനെ അവിടെ കൊണ്ട് വണ്ടി വെച്ചിട്ട് ഇപ്പൊ അത് അവിടെ നിർത്തിയിട്ടേക്കുക. വല്ല കാര്യം ഉണ്ടായിരുന്നോ? ഇപ്പൊ ഈ വണ്ടികൾ പോകാതെ, ഈ വണ്ടികൾ അത്രയും കയറി പോകാതെ ആ മറ്റേ ബസ്സിന് കയറി പോകാൻ പറ്റില്ല. ഇതിന്റെ പുറകിലൊരു ബസ് കിടപ്പുണ്ട്, അതിന് കയറി പോകാൻ പറ്റത്തില്ല. ഇത് കണ്ടില്ലേ കേട്ടോ, മറ്റേ പുള്ളി കൈ കാണിക്കും ഇവൻ എന്തോ കൊണ്ട് കാണിച്ചു വെച്ചത്. കാരണം അവിടുന്ന് താഴേന്ന് വരുന്ന വണ്ടി അത്രയും നല്ല രീതിയിൽ വളച്ചെടുത്തിട്ട് വണ്ടി വരാൻ വേണ്ടി പറ്റത്തുള്ളൂ. കണ്ടോ, അവിടെ കൊണ്ടുപോയി ബ്ലോക്ക് ആക്കി വെച്ചേക്കും. ആ പച്ച വണ്ടി കണ്ടോ, ഇതാണ് ചെറിയ ചുരമാണ്. അപ്പം അതിനനുസരിച്ച് നോക്കിയും കാര്യങ്ങളൊക്കെ ചെയ്യണ്ടേ, അതൊന്നും ചെയ്യുന്നില്ല. അതാണ് എന്ത് ബ്ലോക്കാന്ന് നോക്കി, നല്ല ബ്ലോക്കായി. ആകപ്പാടെ ചെറിയൊരു വഴിയാ കണ്ടോ. അപ്പൊ എന്നാലും ഇവിടെ നിർത്തിയത് നന്നായി. നമ്മൾ ആ കാണുന്ന ഭാഗത്തേക്കാണ് പോകുന്നത്. നമ്മൾ ചുരം ഇറങ്ങി ഏകദേശം 90% ചുരം ഇറങ്ങിയിരിക്കുകയാണ്. ഇനി താഴോട്ട് കുറച്ച് കുറച്ച് ഇറക്കുകയുള്ളൂ. അത് കഴിഞ്ഞാൽ പിന്നെ സ്ട്രെയിറ്റ് റോഡ് ആവുകയാണ്. പിന്നെ ഈ ഒരു ഭാഗത്തിന് നോക്കിക്കഴിഞ്ഞാൽ തമിഴ്നാട്ടിലേക്ക് കയറിയാൽ തന്നെ ഇനി ഫുള്ള് കൃഷിയിടങ്ങളാണ്. ഫുള്ള് തെങ്ങുണ്ട്, വാഴ കൃഷിയുണ്ട്, മുന്തിരിങ്ങ കൃഷിയുണ്ട്, അതേപോലെ തന്നെ ഉഴുന്ന് കൃഷിയുണ്ട്.
വാഴക്കൃഷി.
ഇല്ലാത്ത കൃഷികളൊന്നുമില്ല കേട്ടോ ഈ ഒരു ഭാഗത്തായിട്ട്. നമ്മൾ മേളിലൊക്കെ നിന്ന് കഴിഞ്ഞാൽ കുമളിയിൽ നിന്ന് നമ്മൾ താഴോട്ട് ഇറങ്ങി വരുമ്പോഴത്തേക്കിന് ഇങ്ങനെ നിരന്ന് കിടക്കുന്ന ഭാഗങ്ങളില്ലേ, ഇതെല്ലാം കൃഷിസ്ഥലങ്ങളാണ് നമുക്ക് കാണാൻ വേണ്ടി സാധിക്കുക.
ഞാനും അപ്പനും കൂടി ഒരു 3 വർഷത്തിന് മുമ്പേ ഞങ്ങൾ ഈ ഒരു വഴി കൂടെ സ്കൂട്ടിയിൽ പോയിട്ടുണ്ട്. ഇവിടുന്ന് ദിണ്ടുഗൽ എന്നിട്ട് അവിടുന്ന് തിരുപ്പൂര് ഞങ്ങൾ പോയിട്ടുണ്ട്. ഇവിടുന്ന് റൈറ്റ് പോകുന്നത് കമ്പ സിറ്റിയിലോട്ടാണ്. ഇതിപ്പോൾ ബൈപ്പാസ് പണിതേക്കാണ്. അപ്പോൾ നമ്മൾ ഇവിടുന്ന് നേരെ പോവുക. ഈ റൈറ്റ് ഡീവിയേഷൻ എടുത്ത് പോയി കഴിഞ്ഞാൽ കമ്പ സിറ്റിയിലോട്ട് കയറി ആ പഴയ റോട്ടിൽ കൂടെ കയറി പോകുന്നത്. ആ ഒരു ഭാഗത്തൊക്കെ ഇപ്പം അടുത്ത കൃഷിക്ക് വേണ്ടിയുള്ള സ്ഥലങ്ങളൊക്കെ ഒരുക്കിയിട്ടേക്കാണ്. അതിന്റെ തൊട്ടപ്പുറത്ത് കുറേ ഭാഗത്ത് വാഴ കൃഷികളൊക്കെ ഉണ്ട്. ഇപ്പുറത്ത് കുറവാണ്. പിന്നെ ചോളം കൃഷിയും കാര്യങ്ങളൊക്കെ കാണാൻ വേണ്ടി സാധിക്കും. ഇവിടെയൊക്കെ മഴ പെയ്ത് കഴിഞ്ഞാൽ ഭയങ്കര തണുപ്പായിരിക്കും ഈ ഒരു ടൈമിൽ. പക്ഷെ ഇവിടെ മഴയാണേലും നല്ല രീതിയിൽ ചൂട് കാണാൻ വേണ്ടി സാധിക്കുന്നുണ്ട് കേട്ടോ. അതുപോലെ തന്നെ ദേ ആ ഒരു ഭാഗത്തുണ്ടോ, ആ ഒരു ഭാഗത്തെല്ലാം തെങ്ങ് കൃഷിയൊക്കെ കാണാം. പിന്നെ അതിന്റെ തൊട്ടപ്പുറത്തായിട്ട് കുറേ ചോളം കൃഷിയുണ്ട്. അതുപോലെ തന്നെ ഇവിടെ വാഴക്കൃഷിയാണ്. ഇതുണ്ടോ അപ്പുറത്തൊരു വെള്ളച്ചാട്ടം നിങ്ങൾക്ക് കാണാൻ വേണ്ടി സാധിക്കുന്നുണ്ടോ? അതൊക്കെ കേരളത്തിൽ നിന്ന് വരുന്ന വെള്ളമാണ് കേട്ടോ നമുക്ക് കാണാൻ വേണ്ടി സാധിക്കുക. ഈ ഒരു ഭാഗം ഫുള്ള് മലകളാണ്. അപ്പോൾ അതിന്റെ ഓപ്പോസിറ്റ് സൈഡെല്ലാം കേരളമാണ് നമുക്ക് കാണാൻ വേണ്ടി സാധിക്കുന്നത്. ഇതാണ് നമ്മുടെ കമ്പത്തുനിന്ന് നേരെ തേനിക്ക് പോകുന്ന ബൈപ്പാസ് റോഡാണ് നമുക്ക് കാണാൻ വേണ്ടി സാധിക്കുക. അപ്പുറത്തെ ഭാഗത്തൊക്കെ കുറെ പ്ലോട്ടുകളായിട്ട് വീടും കാര്യങ്ങളൊക്കെ പണിയുന്നുണ്ട്. ഇപ്പുറത്തെ ഏതൊരു ഭാഗത്ത് നോക്കിയാൽ ഫുള്ള് കൃഷി തന്നെയാണ് നമുക്ക് കാണാൻ വേണ്ടി സാധിക്കുക. അപ്പം അപ്പനൊക്കെ ദേ വണ്ടിക്കകത്ത് ഇരിപ്പുണ്ട്. അപ്പോൾ ഇവിടെ നിന്ന് ചെറിയൊരു ഫോട്ടോ ഒക്കെ എടുത്തിട്ട് പോകാന്ന് ഓർത്താണ്. ഈ ഒരു മഴയത്ത് നമ്മുടെ വണ്ടി കാണാൻ, നമ്മുടെ ചെറുക്കനെ കാണാൻ എന്നെ രസമാണെന്ന് നോക്കിയാലേ, അതിന്റെ മണ്ടയിൽ വെള്ളം തുള്ളി തുള്ളിയായിട്ട് വീണ് കിടക്കുന്നത് കാണുമ്പോൾ തന്നെ കാണാൻ അടിപൊളിയാണ്, ഒരു രക്ഷയില്ല കേട്ടോ. ബസ് പണിതപ്പോ ഉണ്ടല്ലോ വണ്ടിയൊക്കെ ചീറി പാഞ്ഞാട്ടോ പോകുന്നത്. നോക്കി നിന്നില്ലെന്നുണ്ടല്ലോ എടുത്ത് എറിഞ്ഞിട്ട് പോയി കളയാം. അതേപോലെ വരവാട്ടോ വണ്ടിയൊക്കെ വരുന്നതിന്റെ സൗണ്ട് കേട്ടാ ഉണ്ടല്ലോ എന്റെ പൊന്നോ. ഇങ്ങനെ ഡോണ് കണ്ണാടിയൊക്കെ വെച്ചിരിക്കുകയാണ്. എനിക്ക് തോന്നുന്നു ഒരു 200 കിലോമീറ്റർ കൂടി കഴിഞ്ഞ് കഴിഞ്ഞാൽ അപ്പം വണ്ടി ഓടിക്കുന്നതാ തോന്നുന്നത്. പക്ഷെ അപ്പൻ ഇതുവരെയായിട്ട് വണ്ടി ഓടിക്കാൻ പഠിച്ചിട്ടില്ല. അപ്പം അതുകൊണ്ട് നമ്മൾ സെൽഫ് ഡ്രൈവ് തന്നെ പോകണം. ഓടിക്കോ ഈ ഒരു പോക്കിൽ ഓടിക്കോ അപ്പൻ?
ശ്രമിക്കാം.
ശ്രമിക്കുവോ? ഓക്കെ, നമുക്ക് നേരെ ഫ്രണ്ടിലേക്ക് പോവാം. ഇവിടുന്ന് ഏകദേശം ചെന്നൈക്ക് 10 മണിക്കൂറുണ്ട്. 584 കിലോമീറ്റർ ആണ് ഇനി നമുക്ക് ട്രാവൽ ചെയ്യാനുള്ളത്. നമ്മൾ ചെല്ലുന്ന ടൈം അപ്രോക്സിമേറ്റ് അവർ പറയുന്നത് 3:15 ചെല്ലുമെന്നാണ് വെളുപ്പിനെ. സോ നമുക്ക് നോക്കാം, രാത്രിയാണ്, അപ്പോൾ വലിയ തിരക്കോ കാര്യങ്ങളൊന്നും കാണത്തില്ലായിരിക്കും. എന്നാലും നമുക്ക് പയ്യെ പോവാം. കാരണം ഫസ്റ്റ് ടൈമാണ് ഇത്രയും ലോങ് ഒക്കെ നമ്മൾ പോകുന്നത്. പോകുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വണ്ടിയായിട്ട് നമ്മളതുപോലെ നമ്മൾ സെൽഫ് ഡ്രൈവാണ്. അപ്പോൾ നമ്മൾ ആദ്യമേ നമ്മൾ എന്തുവാ നമ്മൾ ആക്രാന്തം മൂത്തൊന്നും നമ്മൾ പോകണ്ട, നമുക്ക് പയ്യെ പോവാം. എന്ന് കഴിഞ്ഞാൽ നമുക്ക് റെസ്റ്റ് എടുക്കണമെന്ന് തോന്നിക്കഴിഞ്ഞാൽ ഉറക്കം വരുവാണെങ്കിൽ നമ്മൾ റെസ്റ്റ് എടുത്തിട്ട് പോവുക എന്നുള്ളതാണ്. ഈ ഒരു വഴി കൂടെ പോകുമ്പോഴത്തേക്കിന് നമ്മൾ മെയിനായിട്ട് സ്പീഡിൽ പോയി കഴിഞ്ഞാൽ ഇതേപോലെ ആടുകൾ കാണും, അതേപോലെ തന്നെ പശുക്കൾ കാണും. അപ്പോൾ അതൊക്കെ ശ്രദ്ധിച്ചോണം. അതൊക്കെ ശ്രദ്ധിച്ച് പയ്യെ പോകാൻ വേണ്ടി പാടുള്ളൂ, ഇല്ലെങ്കിൽ പിന്നെ ഉടമസ്ഥരെല്ലാം വരും.
ഇതേ പശു,
ഇത് കണ്ടോ പശു കണ്ടോ ആ സൈഡിൽ കൂടെ കണ്ടോ വരുന്നത് ഫുള്ള് പശുക്കളാണ്. അപ്പോൾ പശുക്കൾ ഇനി റോഡ് ക്രോസ് ചെയ്യാൻ വേണ്ടി വരുന്നുണ്ട്. നോക്കി എന്തോരോ നോക്കി കണ്ടോ, പറഞ്ഞു തീർന്നില്ല. അതിന്റെ സൈഡിൽ കൂടെ ഒരു പശുവിനെയൊക്കെ കൊണ്ടുപോകുന്നുണ്ട്. ഇനി അങ്ങോട്ട് ഫുള്ള് തെങ്ങ് കൃഷികളാണ് കേട്ടോ. പിന്നെ ഇപ്പുറത്ത് കുറേ ചെടികളുണ്ട് കേട്ടോ, ഫുള്ള് ചെടികളായിട്ടുള്ളതുകൊണ്ട് ജമന്തിയും സംഭവങ്ങളൊക്കെ കാണാൻ വേണ്ടി സാധിക്കും.
ജമന്തി.
തമിഴ്നാട്ടിലെ മെയിൻ വണ്ടി കേട്ടോ ഈ ഫ്രണ്ടിൽ പോകുന്നത്. അയ്യോ, ഇതിനകത്ത് കയറ്റാത്ത ലോഡുകളില്ലേ ഈ കാണുന്ന വണ്ടിയിലല്ലേ? ഈ ലോഡും കയറ്റി ആൾക്കാരും കൊണ്ടുപോയി ഈ കാണുന്ന സ്കൂട്ടിയിൽ.
സ്കൂട്ടിയാണ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഗിയർലെസ് വണ്ടിയാണ്. ഇതാണ് നമുക്ക് ലൈസൻസ് ഒക്കെ എടുക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന വണ്ടി തന്നെ.
അവിടെ
തമിഴ്നാട് വന്നു കഴിഞ്ഞാൽ ഫുള്ള് ഇത് നോക്കിയാൽ ഫുള്ള് ആട് കൃഷിയാണ് കേട്ടോ. ഇത് ഏത് ടൈപ്പ് ആട് ഇത്? ഇതിന്റെ സൈഡിലൊക്കെ ഇങ്ങനെ തൂങ്ങി കിടക്കുന്നതൊക്കെ ഉണ്ടല്ലോ കേട്ടോ.
അവിടെ പോയിട്ടാ. ആ പട്ടി
ഫുള്ള് ആടാണ് ആ ഒരു ഭാഗത്ത് ഫുള്ള് കാണാൻ വേണ്ടി സാധിക്കുക. ഇതൊക്കെ ചെന്നൈ ബാംഗ്ലൂരൊക്കെ പോകുന്ന വണ്ടികളാണ് കേട്ടോ. അപ്പൊ ഇവിടെ സൈഡിൽ നിർത്തിയിട്ട് ആളെയൊക്കെ കയറ്റാൻ വേണ്ടി നിർത്തിയേക്കാണ്. ഇനിയിപ്പോ നമുക്ക് ഏകദേശം ഒരു 1-1.5 മണിക്കൂറും കൂടി നമുക്ക് ലൈറ്റ് കിട്ടത്തുള്ളൂ. അതിന് കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ല രീതിയിൽ ഇരുട്ടാകാൻ വേണ്ടി തുടങ്ങും. അപ്പുറത്തെ ഭാഗം കാണുന്നത് ഫുള്ള് നെൽകൃഷിയാണ് കേട്ടോ. അപ്പുറത്ത് മാത്രമല്ല, ഈ ഒരു ഭാഗത്ത് കാണുന്നത് ഫുള്ള് നെൽകൃഷിയാണ്. നല്ല രസമുണ്ട് കേട്ടോ കാണാനായിട്ട്. ഹായ്, ഹലോ,
അച്ചാച്ചൻ നേരം വെളുത്ത്.
നേരം വെളുത്തോ? ഓക്കെ, ഞങ്ങക്ക് നേരെ അസ്തമിക്കാറായി. ഒരാൾക്ക് നേരം വെളുത്തേ ഉള്ളൂ. കൊള്ളാം. പോകുന്ന വഴിയിൽ അങ്ങനെ നമ്മൾ വണ്ടി നിർത്തി. അപ്പം ഞാൻ നിങ്ങളൊരു അടിപൊളി വ്യൂ കാണിച്ചു തരാം കേട്ടോ. എൻ്റെ പുറകിൽ നോക്കിക്കഴിഞ്ഞാൽ നമ്മളിപ്പോൾ പോകുന്നത് നാഷണൽ ഹൈവേന്ന് കുറച്ച് ഡീവിയേഷൻ എടുത്ത് ഉൾഗ്രാമത്തിലേക്ക് വന്നിരിക്കുകയാണ്. സോ നോക്കിയ ഗൈസ്, പുറകിൽ നോക്കിക്കഴിഞ്ഞാൽ ഏതൊരു ഭാഗത്ത് നോക്കിക്കഴിഞ്ഞാൽ ഫുള്ള് നെൽകൃഷിയാണ് കാണാൻ വേണ്ടി സാധിക്കുക. ഈ ഒരു ഭാഗത്ത് നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാലും അതുപോലെ തന്നെ ഈ ഒരു ഭാഗത്ത് നോക്കിക്കഴിഞ്ഞാൽ ഫുള്ള് നെൽകൃഷിയാണ്. അതുപോലെ തന്നെ എൻ്റെ പുറകിൽ നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഫുള്ള് തെങ്ങ് കൃഷിയും കൂടിയാണ് കാണാൻ വേണ്ടി സാധിക്കുക. പിന്നെ അതിൻ്റെ എല്ലാത്തിൻ്റെ നടുവിലായിട്ട് നിൽക്കുന്നുണ്ട് എന്താണെന്ന് നോക്കി ഫുള്ള് മലകളാണ് നമുക്ക് കാണാൻ വേണ്ടി സാധിക്കുക. ആ മലയുടെ ഇടയിൽ കൂടെ ഒരു നിരപ്പായ ഒരു പാത പോകുന്ന നോക്കി ഒരു രക്ഷയില്ലാത്ത ആംബിയൻസ് ആണ് കേട്ടോ നമുക്ക് ഈ ഒരു സ്ഥലത്ത് നിന്ന് കഴിഞ്ഞാൽ കാണാൻ വേണ്ടി സാധിക്കുക. അതുപോലെ തന്നെ നമുക്ക് ഈ ഒരു ഹൈവേ കൂടെ തന്നെ പോയി കഴിഞ്ഞാൽ നമുക്ക് ഇതൊന്നും കാണാൻ വേണ്ടി സാധിക്കില്ല. ഉൾഗ്രാമത്തിലേക്ക് കയറിയാൽ മാത്രമാണ് ഇതേപോലത്തുള്ള അടിപൊളി വ്യൂസും കാര്യങ്ങളൊക്കെ കാണാൻ വേണ്ടി സാധിക്കുക. ഇപ്പോൾ പൊന്നു ഉറങ്ങി എണീറ്റു. അതുപോലെ തന്നെ അപ്പൻ അന്നേരത്തിന് ആ സമയത്ത് ഉറങ്ങാൻ വേണ്ടി റെഡിയായി. ആശാൻ കിടന്ന് ഉറങ്ങാൻ വേണ്ടി തുടങ്ങി. അതുപോലെ തന്നെ ആ ഒരു ഭാഗത്ത് നോക്കി കഴിഞ്ഞാൽ ഫുള്ള് കാറ്റാടി യന്ത്രങ്ങളാണ് കാണാൻ വേണ്ടി സാധിക്കുക. ഇപ്പോൾ ദേ ഈ ഇവിടെ ഒരെണ്ണം കാണാം. അത് കഴിഞ്ഞാൽ അപ്പുറത്തെ ഭാഗത്ത് പോയി കഴിഞ്ഞാൽ ഫുള്ള് കാറ്റാടി ഇൻഡസ്ട്രികളാണ് നമുക്ക് കാണാൻ വേണ്ടി സാധിക്കുക. ഭാഗത്ത് കണ്ടത് നെൽകൃഷി നിരപ്പായ സ്ഥലത്തായിരുന്നു. അപ്പോൾ ഈ ഒരു ഭാഗത്ത് നോക്കുമ്പോൾ എല്ലാം തട്ട് തട്ടായിട്ടാണ് നമുക്ക് കാണാൻ വേണ്ടി സാധിക്കുക. കണ്ടില്ലേ, നല്ല തട്ട് തട്ടായിട്ടാണ് നമുക്ക് കാണാൻ വേണ്ടി സാധിക്കുക. കരിമ്പ് കൊണ്ടുവന്നുണ്ടോ ഇവിടുന്ന് നോക്കിക്കഴിഞ്ഞാൽ ഒറ്റ ട്രെയിലറാണെന്ന് തോന്നത്തുള്ളൂ. പക്ഷേ അതിൻ്റെ ഫ്രണ്ടിൽ രണ്ട് ട്രെയിലറും കൂടിയാണ് വലിച്ചുകൊണ്ട് പോകുന്നത്. എനിക്കൊന്ന് എന്ത് വലിച്ചു പോകുന്നത്, ട്രാക്ടറാണോ വലിച്ചുകൊണ്ട് പോകുന്നത്? നോക്കാവേ.
ഇത് കാര്യം.
രണ്ടെണ്ണം ഒരു ട്രാക്ടർ വലിച്ചോണ്ട് പോകുന്നു. ഫ്രണ്ടിൽ പോകുന്ന ട്രാക്ടറാണ്. പക്ഷെ അപ്പുറത്തോട്ട് നമുക്കിപ്പോൾ കയറാൻ പറ്റില്ല, ഇല്ലെങ്കിൽ കറക്റ്റായിട്ട് കാണിച്ചു തരാം. കണ്ടോ അപ്പുറത്ത് പോകുന്നത് കണ്ടോ? എനിക്ക് നമ്മൾ പഞ്ചസാര ഉണ്ടാക്കുന്ന കരിമ്പാ കേട്ടോ ഈ വലിച്ചോണ്ട് പോകുന്നത്. നോക്കി, രണ്ട് ട്രെയിലറിൽ, അത് എന്ത് വലിപ്പമുള്ള ട്രെയിലറിലാണ് കൊണ്ടുപോകുന്നത് നോക്കി.
ഇങ്ങോട്ട് വന്നപ്പോൾ നല്ല അടിപൊളി മഴയാണ്, ഒരു വക കാണാൻ പറ്റത്തില്ല. എൻ്റെ മുഴുവൻ എന്നാ മഴയാന്ന് നോക്കിയേ, ഒന്നും കാണാൻ പറ്റുന്നില്ല. അതിൻ്റെ ഇടയ്ക്ക് മഞ്ഞ് കയറി മൂടിയിട്ടുണ്ട്, അതുകൊണ്ട് ഒരു വക കാണാൻ പറ്റത്തില്ല നേരെ. ഗൈസ്, അങ്ങനെ ഞങ്ങൾ പെരിയോളം കഴിഞ്ഞിട്ട് ഒരു 5 കിലോമീറ്റർ ഫ്രണ്ടിലോട്ട് വന്നു. നല്ല രീതിയിലുള്ള മഴയായിരുന്നു, അതുകൊണ്ട് നമുക്ക് വലിയ വീഡിയോ കാര്യങ്ങൾ എടുക്കാൻ വേണ്ടി പറ്റിയില്ല. അപ്പോൾ നമ്മൾ നല്ല രീതിയിൽ വിശപ്പുണ്ടായിരുന്നു. അപ്പോൾ റെസ്റ്റോറൻറ്റ് കണ്ടപ്പോൾ നിർത്തിയായിരുന്നു. പക്ഷേ ഈ റെസ്റ്റോറൻറ്റിൽ ഇതില്ല, വെട്ടമില്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ നല്ല രീതിയിലുള്ള മഴയായതുകൊണ്ട് തന്നെ അതൊക്കെ ഓഫായി കിടക്കുമായിരുന്നു. ഗൈസ്, അങ്ങനെ ഞങ്ങൾ പെരിയോളം കഴിഞ്ഞൊരു 5 കിലോമീറ്റർ ഫ്രണ്ടിലോട്ട് വന്നു. എന്നിട്ട് നല്ല രീതിയിൽ മഴയായിരുന്നു. അപ്പോൾ അതുകൊണ്ട് കൊണ്ട് ഹോട്ടലിലൊന്നും കറണ്ടൊന്നുമില്ല. സോ ഞങ്ങൾ അന്നേരത്തിനും വന്നപ്പോഴത്തേക്കിന് പൊറോട്ടയാണ് പറഞ്ഞത്. ഇവിടുത്തെ ഒരു പൊറോട്ടയുടെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പൊറോട്ട ഇവരിങ്ങനെ അടിക്കാറില്ല അല്ലേ ചാ? ഇവർ പൊറോട്ട അടിക്കത്തില്ലല്ലേ? അടിക്കാതെ ഇവർ പൊറോട്ട എടുക്കുക. അപ്പോൾ അത് കാരണം കൊണ്ട് ഇതേപോലെ ഇങ്ങനെ കട്ടിയായിട്ടിരിക്കും. പക്ഷേ സംഭവം അടിപൊളി ടേസ്റ്റാണ് കഴിക്കാനൊക്കെ ആയിട്ടാണേലും. ഇത് പൊന്നു കഴിക്കാൻ വേണ്ടി തുടങ്ങി. പൊന്നു എന്നാ കഴിക്കുന്നത്?
പൊറോട്ട.
പൊറോട്ടയാണോ കഴിക്കുന്നത്? ഏകദേശം നമ്മളൊരു 130 കിലോമീറ്റർ അടുത്ത് കവർ ചെയ്തു. ഇനി അങ്ങോട്ട് കിടക്കുവാണ്. ഇനി ഫുള്ള് രാത്രിയാണ്. അപ്പം നല്ല മഴയായതുകൊണ്ട് നേരത്തെ തന്നെ ഇരുട്ടുകയും ചെയ്തു, നേരമെല്ലാം ഇരുട്ടി.
ഞങ്ങൾക്കൊന്ന് ഫോട്ടോ അടിക്കാവോ?
അപ്പം സംഭവം കൊള്ളാം കേട്ടോ, നല്ല സംഭവം കേട്ടോ, കഴിക്കാനായിട്ട് അടിപൊളിയാണ്. ഓ ഗൈസ്, അങ്ങനെ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ച് ഇനി നേരെ വണ്ടിയിലേക്ക് പോവാണ്. നല്ല രീതിയിൽ മഴ പെയ്യാൻ വേണ്ടി തുടങ്ങിയിരിക്കുകയാണ്. ഗൈസ്, അങ്ങനെ സമയം ഇപ്പോൾ 12:45 ഇനി ഏകദേശം 260 കിലോമീറ്റർ കൂടി നമുക്ക് ട്രാവൽ ചെയ്യേണ്ടതായിട്ടുണ്ട്. അപ്പം നമ്മൾ ഇതേ അടുത്ത ടോൾ പ്ലാസയിൽ കയറിയിരിക്കുകയാണ്. സോ നമ്മുടെ ഇതിൻ്റെ വണ്ടിയിലാണെങ്കിൽ നമ്മൾ ഹൈ റേഞ്ചിലാണല്ലോ, അതുകൊണ്ട് ടോളിൻ്റെ ആവശ്യമൊന്നും ഒരുപാട് വരത്തൊന്നുമില്ലായിരുന്നു. അപ്പോൾ അതുകൊണ്ട് നമ്മൾ നേരത്തെ വന്ന് അവിടെ ഫാസ്ടാഗ് ഒരെണ്ണം എടുക്കാൻ നോക്കി. നമ്മുടെ വണ്ടി എടുത്തിട്ട് ഒരു വർഷം കഴിഞ്ഞിട്ട് നമ്മൾ യൂസ് ചെയ്യാതിരുന്നപ്പോഴത്തേക്കിന് ഇൻവാലിഡ് എന്ന് പറഞ്ഞാണ് അതിൻ്റെ അകത്തുള്ള ഫാസ്ടാഗ് കാണിച്ചിരുന്നത്. ചേസിസ് നമ്പർ കൊടുത്തിട്ടുള്ളായിരുന്നു. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഇതിന് മുമ്പുള്ളൊരു ടോൾ പ്ലാസയിൽ വന്നിട്ട് 110 രൂപ പോയി. അപ്പോൾ അവിടെ ഫാസ്ടാഗ് എടുക്കുന്ന ആളില്ലായിരുന്നു, ഇത്ര രാത്രിയായില്ലേ, ഇപ്പോൾ 12:45. സോ നമ്മൾ ഇവിടെ വന്നപ്പോഴത്തേക്കിന് ഈ പുറകെ നിൽക്കുന്ന ചേട്ടൻ നമുക്കിത് ഫാസ്ടാഗ് സെറ്റ് ചെയ്ത് തന്നിട്ടുണ്ട്. സോ അത് കാരണം കൊണ്ട് ഇനി അതിനകത്ത് കുറച്ച് ബാലൻസും കൂടി ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് നൈസായിട്ട് പോകാവുന്നേ ഉള്ളൂ. അപ്പോൾ ഇപ്പോൾ സമയം 12:45 ഏകദേശം അറൈവൽ ടൈം പറഞ്ഞേക്കുന്നത് 5:45. നല്ല തിരക്കാണ്. ഒരു 12 മണി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ ഇവിടുന്ന് ഈ ചെന്നൈക്ക് പോകുന്ന പ്രൈവറ്റ് ബസ്സിൻ്റെ തിരക്കാണ് കേട്ടോ. ഇതുണ്ടോ? അപ്പോൾ കഴിഞ്ഞ ടോളിന് 110 രൂപ കയ്യിൽ നിന്ന് പോയി. ഈ പ്രാവശ്യം എത്രയായിരിക്കും എന്ന് നമുക്ക് നോക്കാം. പ്രാവശ്യം പോകത്തില്ല, കാരണം ഇപ്പോൾ നമ്മൾ ഫാസ്ടാഗ് സെറ്റ് ചെയ്തിട്ടുണ്ട്.
ഗൈസ് കാത്തിരിക്കുകയാണ്. സോ ഇനി നമ്മുടെ ഫാസ്ടാഗ് റീഡായി റീഡായി. എന്ത് സ്പീഡാന്ന് നോക്കി. ആഹാ, അല്ലെങ്കിൽ പിടിച്ചിട്ടിട്ട് വണ്ടിക്ക് 110 രൂപ. ഇതിപ്പം ഇവിടെ 65, 130 രൂപ ഇവിടെ പൈസ ആണെങ്കിൽ, അല്ലെങ്കിൽ 65 രൂപയാണ്. ഇനി അങ്ങോട്ട് ഏകദേശം 4-5 ടോൾ അടുത്തുണ്ടെന്നാണ് പറഞ്ഞത്. അപ്പം ഇനിയുള്ള ടോൾ പ്ലാസ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏകദേശം 45 കിലോമീറ്റർ കൂടുമ്പോൾ കൂടുമ്പോഴാണ് ഇനി ടോൾ ഉള്ളത്. കുറേ ദൂരം വന്നതിന് ശേഷം വീണ്ടും നമ്മൾ വണ്ടി നിർത്തി. ഇപ്പോൾ ഇനി ഏകദേശം ഒരു 118 കിലോമീറ്ററും കൂടി ഉള്ളൂ. അപ്രോക്സിമേറ്റ് ഒരു 2.5 മണിക്കൂറും കൂടി ഉണ്ട്. അതുകൂടി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ ചെന്നൈയിലെത്തും. സോ നമ്മൾ ചെന്നൈയിലെത്തുന്നതിന് മുമ്പ് ഒരു ഗ്ലാസ് ചായയും കൂടി കുടിക്കാമെന്ന് ഓർത്തു. ഇപ്പോഴാണ് തമിഴ്നാട്ടിൽ വന്നപ്പോഴത്തേക്കിന് തമിഴ്നാട് സ്റ്റൈല് ചായ കിട്ടിയത് കേട്ടോ. സ്റ്റീൽ ഗ്ലാസ്സിൽ ചായ കിട്ടിയത് ഇപ്പോഴാണ്. അല്ലെങ്കിൽ കുപ്പി ഗ്ലാസ്സിലായിരുന്നു. പക്ഷേ നോർമലി തമിഴ്നാട്ടിൽ വന്നു കഴിഞ്ഞാൽ ഈ ഒരു ടൈപ്പിലാണ് ചായ കുടിക്കേണ്ടത്. അപ്പോൾ ഗൈസ്, അങ്ങനെ നമ്മൾ ചെന്നൈയിലേക്ക് എത്തിയിരിക്കുകയാണ്. ഇനി ഏകദേശം ഇവിടുന്ന് ചെന്നൈ ഒരു 20-25 കിലോമീറ്ററും കൂടെ ഉള്ളൂ. രാവിലെ ഇപ്പോൾ സമയം 5:56 ആയിരിക്കുകയാണ്. അപ്പോൾ രാവിലെ പണിക്ക് പോകേണ്ടവരുടെയും ഒക്കെ ഉള്ള ഒരു തിരക്കാണ് ഈ ഒരു രാവിലെ കാണാൻ വേണ്ടി സാധിക്കുക. ഇന്നലെ രാത്രി മുതൽ ഈ ഒരു ലൈനിൽ ഫുള്ള് ഇതേപോലത്തെ പ്രൈവറ്റ് ബസ്സായിരുന്നു. ചെന്നൈയിലേക്ക് വരാനുള്ള പ്രൈവറ്റ് ബസ്സായിരുന്നു കൂടുതലായിട്ടുണ്ടായിരുന്നത്. നമുക്ക് കുമളിയിൽ നിന്നും തേനിയിൽ നിന്നും മധുരയിൽ നിന്നും കമ്പത്തു നിന്നൊക്കെ വരുന്ന ബസ്സുകളാണ് ഇത് ഈ കാണുന്നത്. പിന്നെ ഓരോ സ്റ്റോപ്പിൽ ആൾക്കാരെ ഇറക്കുക എന്നുള്ള ദൗത്യത്തിലേക്ക് അവർ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. Good morning. അങ്ങനെ നമ്മൾ ചെന്നൈയിൽ എത്തിയിരിക്കുകയാണ്. അപ്പം 650 കിലോമീറ്റർ അടുത്ത് ട്രാവൽ ചെയ്തിട്ട് നമ്മൾ ആദ്യം നേരെ ദേ ചേച്ചിയുടെ അടുത്ത് എത്തിയിരിക്കുകയാണ്. സോ വണ്ടി നമ്മൾ ഈ ഒരു ഭാഗത്തായിട്ട് പാർക്ക് ചെയ്തു. പാർക്ക് ചെയ്തിട്ട് ഇനി സാധനങ്ങളൊക്കെ എടുത്തുകൊണ്ട് നേരെ റൂമിലേക്ക് പോവാണ്. പോയിട്ട് കുറച്ച് നേരം ഒന്ന് റെസ്റ്റ് എടുക്കണം. ഏകദേശം നമ്മുടെ ഈ ഒരു ട്രാവലിൽ കൂടിപ്പോയി കഴിഞ്ഞാൽ ഒരു മുക്കാൽ മണിക്കൂർ അടുത്തേ നമ്മൾ റെസ്റ്റ് എടുത്തിട്ടുള്ളൂ. ബാക്കി എല്ലാ സമയങ്ങളിലും നമ്മൾ വണ്ടി ഓടിക്കുക തന്നെയായിരുന്നു ചെയ്തുകൊണ്ടിരുന്നത്. പിന്നെ നല്ല രീതിയിലുള്ള മഴയുണ്ടായിരുന്നു കേട്ടോ. ഈ സാധനങ്ങളൊക്കെ നൈസായിട്ട് എടുത്തുകൊണ്ടിരിക്കുകയാണ്. കുറച്ച് സാധനങ്ങളൊക്കെ ഇത് ഒരു കമ്പിളിയൊക്കെ എടുത്തായിരുന്നു. ഇതൊന്നും ഇപ്പോൾ എടുക്കുന്നില്ല. ഇപ്പോൾ ആവശ്യമുള്ള സാധനങ്ങൾ മാത്രം ജസ്റ്റ് എടുക്കുകയാണ്. എന്നിട്ട് നമുക്ക് നേരെ റൂമിലേക്ക് പോവാം.
അതിനകത്ത്.